ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരു മുംബൈയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ അലീന ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുറത്ത് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. രേവതിക്കുട്ടിയോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്ത് കോളിംഗ് ബെല്ല് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ പിന്നെ വിളിക്കേട്ട, വേറൊന്നും ഇല്ലല്ലോ അല്ലേ, പുറത്താരോ വന്നിട്ടുണ്ട്. ചേച്ചി ആ രോഹിയെങ്ങാണമാണെങ്കിലുണ്ടല്ലോ, ആ ദ്രോഹിയെങ്ങാണമാണെങ്കിൽ ചേച്ചി നല്ല ചുട്ട മറുപടി. അവനെങ്ങാണോ ഇനി എന്ത് വാങ്ങിച്ചെന്നാലും കുടിക്കോ കഴിക്കോ ഒന്നും ചെയ്തേക്കരുത് കേട്ടോ. എനിക്കറിയാലോ മോളെ, എന്നീ വെക്ക്, അതൊന്നും അല്ല, ഇത് വേറെ ആരോ വന്നിരിക്കുന്ന. ഇനി അവന് എൻ്റെ അടുത്ത് വരാനായിട്ട് കുറച്ച് പാടുപെടും, അവൻ കുറച്ചൊന്ന് വിയർക്കും. നീ വെച്ചേ, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് പോയി നോക്കുകയാണ്. പുറത്ത് പോയി നോക്കി കഴിഞ്ഞപ്പോഴേക്ക് വന്നിരിക്കുന്നത് രണ്ട് സിസ്റ്റേഴ്സാണ്. സിസ്റ്റേഴ്സിനെ കണ്ടതും അലീന കാര്യം തിരക്കി, എന്താ വന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ഞങ്ങൾ വന്നത് ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്, ഞങ്ങളിവിടെ ഒരു ആശ്രമം നടത്തുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്കറിയാം, ഞാൻ അവിടെ വന്നിട്ടുണ്ടല്ലോ, വന്നിട്ടുണ്ടോ അവിടെ എന്നൊക്കെ ഇവരിങ്ങനെ ചോദിക്കുക. ആ ഞാൻ വന്നിട്ടുണ്ട്. അല്ല, ഞങ്ങൾ വന്നത് ഇങ്ങനെ ആശ്രമം നടത്തണം, അവിടേക്ക് വേണ്ടിയിട്ട് ഈ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്യാഷിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. ഞാൻ ഇന്ന് അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ നിങ്ങളുടെ കൂടെയുള്ള രണ്ട് സിസ്റ്റേഴ്സിനെയൊക്കെ കണ്ട് സംസാരിച്ചിട്ടാണ് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ഓ ഞങ്ങളത് അറിഞ്ഞില്ല, ഞങ്ങൾ ഇതുപോലെ എല്ലാ വീടുകളിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ കൊണ്ടാണ് ആശ്രമം നടന്നു പോകുന്നത്. അപ്പോൾ അവിടുത്തെ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ എന്നാൽ കഴിയുന്ന സഹായം ഞാൻ ചെയ്യാം, പിന്നെ എൻ്റെ കയ്യിൽ അത്രയൊന്നുമില്ല, ഇവിടെ വേറെ ആരും ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് സാരമില്ല, ഉള്ളതായിക്കോട്ടെ, ഞങ്ങൾക്ക് 100 രൂപ കിട്ടുകയാണെങ്കിൽ അത് 2 കിലോ അരിക്ക് അത് 3-4 പേരുടെ ഭക്ഷണത്തിന് ഒരു ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ളതാകൂലോ എന്ന രീതിയിൽ ഇങ്ങനെ സംസാരിക്കാനോട്ടോ, കുറച്ച് പേരുടെ ഭക്ഷണത്തിനുള്ള വകയാകൂലോ, അതുകൊണ്ട് അതെത്രയാണെങ്കിലും 100എങ്കിൽ 100 അത് കിട്ടണതാട്ടെ എന്നോർത്തിട്ട് തന്നെയാണ് വന്നത്. അപ്പോഴേക്കും നിങ്ങളിവിടെ നിൽക്കി, ഞാനിപ്പോൾ പോയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അലീന അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അകത്തേക്ക് കയറി ചെന്ന് അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, ആരാടി വന്നത്? അത് പുറത്ത് ഓർഫനേജിൽ നിന്ന് രണ്ടുപേര് വന്നതാ, എന്തെങ്കിലും ചെറിയ സഹായം ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അവരൊക്കെ ഉള്ള ആൾക്കാരാണോ, നീ ചുമ്മാ വെറുതെ പൈസ എടുത്ത് കൊടുക്കുന്നതാവുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അത് സിസ്റ്റേഴ്സാണ്, അവരെന്തായാലും ദൈവത്തിൻ്റെ മാലാഖമാരല്ലേ, കള്ളം പറയില്ല, ഞാനും കുറേ സിസ്റ്റേഴ്സിനെ കണ്ടിട്ടുള്ളതാമേ മുത്തശ്ശി എന്ന് അലീന ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ബാഗിൽ നിന്ന് പൈസ എടുക്കുക, നീ എത്രയാണ് കൊടുക്കാൻ പോകുന്നേ? ഒരു കുറഞ്ഞതൊരു 2000 രൂപയെങ്കിലും കൊടുക്കണ്ടേ? 2000 രൂപ നിൻ്റെ കയ്യിലുണ്ടോ അത്? ആ എൻ്റെ കയ്യിലുണ്ട്. ശമ്പളം കിട്ടിയത് മൊത്തം ഇങ്ങനെ കൊടുത്തു തീർത്താൽ എങ്ങനെയാ കൊച്ചാ ശരിയാവുന്നത്? അതൊക്കെ പിന്നെ ഈ ശമ്പളം കിട്ടുന്നതൊക്കെ ഞാൻ എന്ത് ചെയ്യാനായിട്ടാ, ഞാൻ പറഞ്ഞിട്ടില്ലേ മുത്തശ്ശിയോട്, ഇത് ഞാൻ കൊടുത്തിട്ട് വരട്ടെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അലീന അത് എടുത്തുകൊണ്ട് വരാണ് കേട്ടോ. പൈസ എടുത്തുകൊണ്ട് വന്ന് അവരുടെ കയ്യിലേക്ക് കൊടുത്തു. എൻ്റെ കയ്യിൽ ഇപ്പം ഇതേ ഉള്ളൂ, ഇവിടെ ആരും ഇല്ല, ആ അതുകൊണ്ട് ഇതേ ഉള്ളൂ കേട്ടോ എന്ന് പറഞ്ഞു. അയ്യോ ഇത് തന്നെ വളരെ ഉപകാരം, ഇതൊക്കെ കിട്ടുന്നത് വളരെ ചുരുക്കം, ഞങ്ങൾക്ക് എല്ലാവരും 10ഓ 9ഓ ഒക്കെ തരാറുണ്ട്, ഞങ്ങളത് സ്വീകരിക്കാറുമുണ്ട്. കാരണം ദാനം കിട്ടുന്ന പശുവിൻ്റെ വായിലെ പല്ലെണ്ണാൻ കൊള്ളില്ലല്ലോ, ഞങ്ങൾ ഇതൊക്കെ കൊണ്ടാണ് ആശ്രമം നടത്തിക്കൊണ്ട് പോകുന്നത്.
അപ്പോൾ ഇവളങ്ങനെ ചോദിക്കുകയാണ്, അവിടുത്തെ അന്തേവാസികളെയൊക്കെ ഇടയ്ക്ക് കാണാനായിട്ട് ഞാൻ വന്നോട്ടെ, ഞാൻ ഇടയ്ക്ക് വന്നിരുന്നു ഓർഫനേജിലേക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ ആയിക്കോട്ടെ, അതിനെന്ത് എപ്പോൾ വേണേലും വരാം. നല്ല മനസ്സുള്ളവർക്ക്, അവരെ കാണാനൊക്കെ ഉള്ള ആഗ്രഹമുള്ളവർക്ക്, അവർക്കും ആരും ഇല്ലാത്തവരാണ്, അവർക്കും ഇതുപോലെ ബന്ധുക്കളും ഉറ്റവരും കാണാൻ വരുമെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തന്നെ. ആരും ഇല്ലാത്തവരല്ലേ, അപ്പോൾ അവരെ സ്നേഹിക്കുന്നവർ ആണ് അവരുടെ ബന്ധുക്കൾ. അവർ അലീനയോട് നന്ദിയും പറഞ്ഞ് അതായിട്ട് പതുക്കെ പുറത്തേക്ക് ഇറങ്ങാണ്. ഇറങ്ങണ സമയത്താണ് ബാലേന്ദ്രൻ വരുന്നത്. ബാലേന്ദ്രൻ കണ്ടു വന്നിറങ്ങി ആ ഒരു അവർ പോകുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ അലീനയും ബാലേന്ദ്രൻ വരുന്നത് കണ്ടിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ബാലേന്ദ്രൻ അവരെയും നോക്കി അലീനയും നോക്കി. എന്നിട്ട് അകത്തേക്ക് കയറി. അതാരാ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ഇവിടെ ഓർഫനേജ് നടത്തുന്ന ഒരു സിസ്റ്റേഴ്സ് ആ സഹായം ചോദിച്ച് വന്നതാണ്. ശരി എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറിയപ്പോൾ ഞാൻ ചോറെടുക്കട്ടെ, ആ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരട്ടെ. അല്ല ഇന്നലത്തെ പോലെ എന്തെങ്കിലും സ്പെഷ്യൽ വേണോ? സ്പെഷ്യലൊന്നും വേണ്ട, നീ എടുത്തോ, എന്താണെന്ന് വെച്ചാൽ നീ എടുത്തോളാനായിട്ട് പറയാണ് കേട്ടോ. അമ്മയ്ക്ക് ചോറ് കൊടുത്തായിരുന്നോ? ആ അമ്മ കഴിച്ചു, എന്നാ വാ എന്ന് പറഞ്ഞുകൊണ്ട് എന്നാ ചോറെടുത്തോളാൻ പറഞ്ഞിട്ട് ഡ്രസ്സ് മാറാനായിട്ട് പോയതാണ് കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ബാലേന്ദ്രൻ വന്നു. അപ്പോഴേക്ക് അലീന എല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞിരുന്നു. അങ്ങനെ ബാലേന്ദ്രൻ കൈ കഴുകിയിട്ട് ഇരിക്കണ കൂട്ടത്തിൽ നീ കഴിച്ചോ? ഇല്ല ഞാൻ കഴിച്ചില്ല. എന്നാൽ പിന്നെ ഇരിക്കുക. അയ്യോ വേണ്ട സാറേ, ഞാൻ പിന്നെ ഇരുന്നോളാം. ഏയ് അതൊന്നും വേണ്ട, നീ ഇരിക്കുക, നീയും കഴിച്ചിട്ടൊന്നുമില്ലല്ലോ. പിന്നെ ഇവിടെ നമ്മൾ ആ ഒരു ഇതിലൊന്നും അല്ല, ഇപ്പോൾ വേലക്കാരീന്നോ അങ്ങനെയൊന്നും നോക്കുകയൊന്നും വേണ്ട. നിന്നെ ഞാൻ എൻ്റെ മോളുടെ സ്ഥാനത്തേ കണ്ടിട്ടുള്ളൂ, എൻ്റെ മോളുടെ ആ പ്രായമുള്ളൂ നിനക്ക്. നീ അവിടെ ഇരുന്ന് കഴിക്കുക അലീന, നിൻ്റെ ആരോഗ്യം നോക്കണ്ടേ നിനക്ക്. നീ ഇപ്പം ജോലിക്കാരിയായിട്ടല്ല, നീ ഇവിടുത്തെ ഈ റെസ്റ്റ് എടുക്കുന്ന, അല്ലെങ്കിൽ നിനക്കൊരു വയ്യായിക പറ്റി നീ ഇവിടുത്തെ ഒരു അംഗമായിട്ട് തന്നെയാണ്. നീ കൂടെ കഴിക്കുക ആഹാരം. ഇതുപോലെ മരുന്നൊക്കെ കഴിക്കുന്ന സമയത്ത് ആഹാരം വളരെ അത്യാവശ്യം തന്നെയാണ്. അങ്ങനെ അലീന ഇരുന്നു. അലീനയ്ക്ക് ഈ ബാലേന്ദ്രൻ തന്നെയാണ് വിളമ്പി കൊടുക്കുന്നത്. വേണ്ട സാറേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഏ സാരമില്ല. പക്ഷേ ആ ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ ഉണ്ടല്ലോ അലീനയുടെ കണ്ണൊക്കെ നിറയാൻ തുടങ്ങിയിരുന്നു. അലീനയുടെ നോട്ടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും പാവം തോന്നി ബാലേന്ദ്രന്. ബാലേന്ദ്രൻ ചോദിച്ചു, ആ എന്താ ഇങ്ങനെ നോക്കുന്നേ? ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അലീന പതുക്കെ കുനിഞ്ഞിരുന്ന് കഴിക്കാൻ തുടങ്ങി. ബാലേന്ദ്രൻ കാണാതെ കണ്ണുകളൊക്കെ തുടയ്ക്കാനും നോക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ കാണുന്നില്ല എന്ന് അലീനയുടെ വിചാരമാണ്. പക്ഷേ ബാലേന്ദ്രൻ എല്ലാം കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ അലീന ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അല്ല ആ സിസ്റ്റർമാർ എന്തിനായിരുന്നു വന്നത്? അത് അവരെന്തെങ്കിലും സഹായമൊക്കെ ചോദിച്ചു. ഓ എന്നിട്ട് നീ എന്നാ കൊടുത്തോ സഹായം? ആ കൊടുത്തു. എത്ര രൂപയാണ് നീ കൊടുത്തത്? നിൻ്റെ കയ്യിൽ സഹായിക്കാനും മാത്രം ഉണ്ടായിരുന്നോ? അത് അന്ന് എനിക്ക് ശമ്പളം കിട്ടിയ കാശും അതുപോലെ തന്നെ മാമച്ചനങ്കിൾ തന്ന കാശൊക്കെ ഇരിപ്പുണ്ടായിരുന്നല്ലോ. ആ നീ എന്ത് സഹായം ചെയ്തേ? അത് ഞാനൊരു 2000 രൂപ കൊടുത്തു. ഓ 2000 രൂപ കൊടുക്കാനും മാത്രമുള്ള പണക്കാരി ആണോ നീ?
അയ്യോ സാറേ, അത് അല്ല, നീ ബാലചന്ദ്രനേക്കാളും വല്ല പണക്കാരിയാണോ 2000 രൂപയ്ക്ക് ഇങ്ങനെ കൊടുക്കാനായിട്ട്? ഞാനൊന്നും ഇതുവരെ 2000 രൂപയൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. ഇതുപോലെ ഓരോരുത്തർക്കും അങ്ങനെ ചുമ്മാ കിട്ടുന്ന കാശൊന്നും അല്ലല്ലോ നമ്മൾക്ക്. അതുകൊണ്ട് തന്നെ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് അങ്ങനെ വെറുതെ കൊടുക്കാൻ കൊള്ളുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ബാലചന്ദ്രൻ. അലീനയാണ് അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. ഞാൻ ആ പൈസ വെച്ച് എന്ത് ചെയ്യാനാ സാർ? ആ പൈസ കൊണ്ട് ആർക്കെങ്കിലും ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാകട്ടെ. എനിക്ക് ഇപ്പം എന്തിനാ കാശ്? എനിക്ക് തിന്നാനുള്ള ഭക്ഷണം ഇതുപോലെ ദാ ഇവിടെ നിന്ന് കിട്ടുന്നില്ലേ, പിന്നെ എന്തിനാ നമ്മൾ ആഹാരം കഴിക്കാൻ വേണ്ടിയല്ലേ സമ്പാദിക്കുന്നത്? ഓ, ആഹാരം കഴിക്കാൻ വേണ്ടിയാണോ സമ്പാദിക്കുന്നത്? നീ കൊടുത്തത് കുഴപ്പമൊന്നുമില്ലെന്നേ, ഞാൻ വെറുതെ പറഞ്ഞതാ എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ഇങ്ങനെ പറയാ. അല്ല, നിനക്ക് ഹോസ്പിറ്റലിൽ എന്നാ പോകേണ്ടത്? ഹോസ്പിറ്റലിൽ ജസ്റ്റ് ഒന്ന് പോയി കാണിക്കണ്ടേ? അവർ പറഞ്ഞിട്ടില്ലായിരുന്നു 2-3 ദിവസം കഴിയുമ്പോൾ ചെല്ലാനായിട്ട്. അപ്പോഴേക്കും അലീന പറഞ്ഞു, ആ പറഞ്ഞിരുന്നു, എന്നിട്ട് പോകുന്ന കാര്യമൊന്നും നീ പറഞ്ഞില്ലല്ലോ. അത് 2 ദിവസം കൂടെ കഴിയട്ടെ എന്ന് കരുതി. മരുന്നൊക്കെ തീർന്നോ? ആ, ഏകദേശം തീർന്നു വരുന്നു. അപ്പം പിന്നെ പോണ്ടേ, നീ റെഡിയാകും, നമുക്കിത് കഴിഞ്ഞിട്ട് പോകാം കേട്ടോ എന്ന് ബാലേന്ദ്രൻ പറഞ്ഞപ്പം അലീന പറഞ്ഞു, വേണ്ട, ഞാൻ പിന്നെ പൊക്കോളാം, നീ ഒറ്റയ്ക്ക് പോകാനൊന്നും നിൽക്കണ്ട, ഞാൻ കൊണ്ടോക്കോളാം, പെട്ടെന്ന് റെഡിയാകാനായിട്ട് നോക്ക്. അല്ല, സാറിന് ഇത് കഴിഞ്ഞിട്ട് പോണ്ടേ? നിന്നെ ഇന്ന് ആശുപത്രി കൊണ്ടുപോകാനുണ്ടെന്നും ഒക്കെ എനിക്കറിയാമായിരുന്നു. ഡോക്ടർ പറഞ്ഞത് ഞാനും കേട്ടതല്ലേ. എന്തായാലും ആശുപത്രി പോകണം, അതിന് വേണ്ടിയിട്ട് തന്നെ കൊണ്ടുവരാനായിട്ട് തന്നെയാണ് ഞാൻ വന്നത്, നീ എന്തായാലും റെഡിയാകാനായിട്ട് പറഞ്ഞു കേട്ടോ. അങ്ങനെ അലീനയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ് ബാലചന്ദ്രൻ. മുത്തശ്ശിയോട് പറയുകയും ചെയ്തു, എന്തെങ്കിലും ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് വരാം, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ആ ഈ ഫോണിൽ നിന്ന് ഈ നമ്പറിലേക്കൊന്ന് വിളിച്ചാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയോട് ബാലചന്ദ്രൻ കയറി പറയുകയും ചെയ്തു. എന്നാൽ പോയിട്ട് വാ, അവളെ ആശുപത്രി കൊണ്ടുപോകാനുള്ള ഉള്ളതല്ലേ, അവളുടെ മരുന്നൊക്കെ തീർന്നു എന്നാണ് എനിക്കും തോന്നിയത്, പക്ഷെ അവൾ പറയത്തില്ലല്ലോ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയാണ്. എന്നിട്ട് ഇവർ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്ന ആ ഒരു സമയത്ത് ബബിതയും കൃഷ്ണമോളും വീട്ടിലുണ്ടായിരുന്നു. ബബിതയും കൃഷ്ണമോളും സ്കൂൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലുണ്ടായിരുന്നു. കൃഷ്ണമോള് ചേച്ചി ചേച്ചി എവിടെ പോയതാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്ക് പോയോ? ഇല്ല, ബാലേന്ദ്ര സാറ് കൊണ്ടുപോയി, എന്നിട്ട് എന്നെ ഇവിടെ കൊണ്ടുവിട്ടിട്ടാണ് പോയത്. ആ നന്നായി. എന്നിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു? ഓക്കെ ആയോ? ആ ഓക്കെ ആയി. ഒരു ഒരാഴ്ച കൂടി, ഒന്ന് രണ്ടാഴ്ച കൂടി ഒന്ന് പതുക്കെ എല്ലാ കാര്യങ്ങളും ചെയ്തോളാനായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്, ആ റെസ്റ്റ് എടുക്കണം, എൻ്റെ അമ്മ അതിനെ റെസ്റ്റ് എടുക്കാൻ സമ്മതിക്കത്തില്ലല്ലോ അല്ലേ എന്നൊക്കെ കൃഷ്ണമോൾ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം ഇവിടുത്തെ കാര്യങ്ങൾ നടക്കണ്ടേ കൃഷ്ണേ, നീ എപ്പോഴും അമ്മയെ കുറ്റപ്പെടുത്തി എങ്ങനെയാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഓ, ഇപ്പം മേഡത്തോടായോ സ്നേഹം എന്ന് കൃഷ്ണമോൾ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴും ഉണ്ടല്ലോ നമ്മുടെ വൈജയന്തിക്കൊരു കോള് വരികയാണ്. വൈജയന്തിയുടെ ഫ്രണ്ട് വിളിച്ചിട്ട്, വൈജയന്തി ഇന്നാൾ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞല്ലോ ബാലേന്ദ്രനും ഈ നമ്മുടെ അലീനയും ഒരുമിച്ച് ഫുഡ് കഴിക്കാനായിട്ട് കയറുന്നത് കണ്ടു എന്ന്. അപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ച് ഇവർ കാണുകയാണ് ഈ ബാലേന്ദ്രനെയും അലീനയെയും. ബാലേന്ദ്രനാണെങ്കിൽ അലീനയെ കൂടെ കൊണ്ടു നടന്ന ഓരോ കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ ഫാർമസിയിൽ കൊണ്ടുപോവുകയും ബില്ലടയ്ക്കാൻ നിൽക്കുകയൊക്കെ ചെയ്യുന്നത് കാണുന്നുണ്ട് കേട്ടോ. ആഹാ, ഇത് കൊള്ളാലോ, ഇത് ആ പെണ്ണല്ലേ ഇന്നാൾ കണ്ട പെണ്ണ്, വൈജയന്തിയോട് പറഞ്ഞു കൊടുക്കാം എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വൈജയന്തിയെ വിളിക്കുകയാണ് കേട്ടോ. വൈജയന്തിയെ വിളിച്ചു കഴിഞ്ഞിട്ട്, ആ എന്താ ഹരിത കാര്യം എന്താണ്?
എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ഏയ് ഒന്നുമില്ല, നീ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടോ? ഇല്ല, ഞാൻ ഹോസ്പിറ്റലിൽ വന്നിട്ടില്ല. അല്ല, ബാലചന്ദ്രൻ സാറിനെ ഇവിടെ കണ്ടേ, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല, ബാലേന്ദ്രൻ സാറിൻ്റെ കൂട്ടത്തിലെ ഒരു പെൺകൊച്ചും ഉണ്ടായിരുന്നല്ലോ അന്ന് ഞാൻ റെസ്റ്റോറൻറ്റ് വെച്ച് പറഞ്ഞ പെൺകൊച്ച്, അതാരാ വൈജേ? ഏത് പെങ്കൊച്ചെ എനിക്കറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് വൈജയന്തി. അല്ല, ഒരു പെൺകുട്ടി, ഒരു സാധാ വേഷമൊക്കെ ധരിച്ചൊരു പെൺകുട്ടിയാണല്ലോ. ആ, എനിക്കറിയില്ല, ബാലേന്ദ്രൻ്റെ പരിചയക്കാരേലും ഹോസ്പിറ്റലിൽ വന്നപ്പോൾ സംസാരിച്ചുകൊണ്ട് വല്ലതും നിൽക്കുന്നത് കണ്ടതായിരിക്കാം. സംസാരിച്ചുകൊണ്ടൊന്നും നിൽക്കുന്നൊന്നും അല്ല, ബാലേന്ദ്രൻ സാർ ആ കൊച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ വരുന്നതാണല്ലോ കണ്ടത്, ഇത് എന്താ വൈജ ഇത്, വല്ല കള്ളക്കളിയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവർ ഫോണ് അങ്ങോട്ട് വെച്ചു വിട്ടോ ചിരിച്ചുകൊണ്ട്. വൈജയന്തിക്കടെ കൊലി വന്നു. ബാലേന്ദ്രൻ ഇപ്പോൾ എവിടെയാ എന്ന് ചോദിച്ചുകൊണ്ട് ബാലേന്ദ്രനെ വിളിച്ചു കേട്ടോ. ബാലേന്ദ്രനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഞാൻ ഷോപ്പിലാണ്. അല്ല, ബാലേന്ദ്രൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നോ? ആ, ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു. എന്തിനാ പോയേ? അത് അലീനയും കൊണ്ട് പോയി. അലീനെ എന്തിനാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി? അലീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ബാലേന്ദ്രൻ എവിടെ ഉള്ളോ എന്നൊക്കെ ചോദിച്ചു. എന്നോട് പറഞ്ഞാൽ ഞാൻ കൊണ്ടുപോകില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ, അവളൊന്ന് ഹോസ്പിറ്റലിൽ പോയി കിടന്നു കഴിഞ്ഞപ്പോഴേക്കും അവളെ ഒന്ന് തിരിഞ്ഞു നോക്കാത്ത നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് അവളുടെ കൂടെ, അല്ല അവൾക്ക് തന്നെ പോകാൻ പാടില്ലേ, അവൾക്ക് ഇപ്പോൾ വയ്യായിക്കൊന്നുമില്ലല്ലോ, അവൾക്ക് തന്നെ ആവശ്യം ഹോസ്പിറ്റലിൽ പോകാവുന്നതല്ലേ ഉള്ളൂ. വൈജേ, ദേ നമുക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ വീട്ടിൽ വന്നിട്ട് സംസാരിക്കാം. ദേ നാട്ടുകാർ കേൾക്കുന്ന സ്ഥലമാണ്, നീ അവിടെ നിനക്ക് അവിടെ ഇരുന്ന് എന്തെങ്കിലും തോന്നിവാസം പറഞ്ഞാൽ മതി, പക്ഷേ എനിക്കങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ കോള് കട്ട് ചെയ്തു കേട്ടോ. വൈജന്റെ കോല് തുള്ളി വീട്ടിലേക്ക് വരാണ്. വന്ന് അപ്പോഴേക്കും കതക് തുറന്നു കൊടുത്തത് ബബിതയാണ്. ബബിത കതക് തുറന്നപ്പോഴേക്കും അവളെന്തേടി എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ആ ഇവിടെയുണ്ട്. ആര്, അലീനയാണോ? അല്ലാണ്ട് പിന്നെ ഓരോ അവളെന്തിയേ? ഇവിടെ ഉണ്ട്. ആ, അവളെങ്ങ് വിളിച്ചേ. എന്താ അമ്മ കാര്യം, എന്താ പറ്റിയേ? ഒന്നും പറ്റാതിരിക്കാനാ, നീ കയറിപ്പോ, ഞാൻ അവളോട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ആ അലീനയെ വിളിച്ച്. അങ്ങനെ അലീന എന്താ മേഡം എന്ന് ചോദിച്ചു വന്നു. നീ ഇന്ന് ആശുപത്രി പോയിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പോയിരുന്നു. നീ എങ്ങനെയാ പോയത്? ബാലേന്ദ്രൻ സാറിൻ്റെ കൂടെ. നീ ബാലേന്ദ്രൻ്റെ കൂടെ കാറിനാണോ പോയത്? ആ, പിന്നെ കാറിന് ബാലേന്ദ്രൻ സാറും പുറകെ നടന്ന് എനിക്കും പോകാൻ പറ്റുമോ? അതുകൊണ്ട് ബാലേന്ദ്രൻ സാറിൻ്റെ കൂടെ കാറിന് തന്നെയാണ് പോയത്. നീ ഫ്രണ്ട് സീറ്റിൽ ഇരുന്നല്ലേ പോയത്? യജമാനൻ്റെ കൂടെ ഫ്രണ്ട് സീറ്റിൽ ഇരുന്ന് പോകാൻ മാത്രം ആയോടി നീ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. മാത്രമല്ല നീ എന്നോട് അഹങ്കാരം പറയുന്നോ, നിന്നെ ഇനി ഇവിടെ വെച്ച് പൊറപ്പിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്നൊക്കെ ഈ വൈജയന്തി കിടന്ന് ഉറഞ്ഞു തുള്ളുവാണ്. വൈജയന്തിക്ക് കണ്ണ് കാണാൻ പാടില്ലാത്തൊരവസ്ഥയായിട്ടുണ്ട്. എന്താണ് പറയുന്നതെന്നോ എന്താണ് ചെയ്യുന്നതെന്നോ ഒന്നും വൈജയന്തിക്ക് ഒരു വിവേകവും ഒന്നുമില്ലാത്ത രീതിയിലാണ് ഈ വൈജയന്തി സംസാരിക്കുന്നത്. അലീന ഒരു കുലുക്കവും ഇല്ലാതെ നിൽക്കുകയാണ്. ഞാൻ പിന്നെ ബാലേന്ദ്ര സാറ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് പോയി. ബാലേന്ദ്ര സാറിൻ്റെ കടമയാണ് അതെന്ന് ബാലേന്ദ്ര സാറ് പറഞ്ഞു. ഞാൻ പോകേണ്ടത് എൻ്റെ കടമ കൂടിയാണ്. ബാലേന്ദ്ര സാർ എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന് വെച്ചാൽ ആകാശം ഇടിഞ്ഞ് വീഴാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂസലും ഇല്ലാതെ നിൽക്കുകയാണ് കേട്ടോ. നീ ഇനി ഇവിടെ തുടർന്നാലല്ലേ ഉള്ളൂ, നിന്നെ ഞാനിവിടുന്ന് പുറപ്പിക്കും, നോക്കിക്കോ. പിന്നെ മേഡത്തിന് എന്നെ പറഞ്ഞു വിടാനൊന്നും പറ്റത്തില്ല. മേഡം പറഞ്ഞ ഒട്ടേ ഞാൻ പോകത്തുമില്ല. മേഡം എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള അല്ലെങ്കിൽ പറയാൻ അധികാരവും അവകാശവും ഒക്കെയുള്ള ആൾക്കാർ പറഞ്ഞാൽ ഞാൻ പോകും. അങ്ങനെ ഉള്ള ആൾ എന്നോട് പറയുന്ന എനിക്ക് തോന്നുന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ എന്നോട് അഹങ്കാരം പറയുന്നോ എന്ന് ചോദിച്ചപ്പോൾ മാഡത്തിൻ്റെ ഈ വർത്താനത്തിന് ഇത് തന്നെയാണ് മറുപടി എന്ന് ഇവള് പറയുകയും ചെയ്തു. ഇതൊക്കെ കേട്ടിട്ട് കൊല്ലി തുള്ളി ഇങ്ങനെ നിൽക്കുക. ബാലേന്ദ്രൻ ഇങ്ങ് വരട്ടെ, ബാലേന്ദ്രൻ എത്രയും പെട്ടെന്ന് ഇവിടെ വരണം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വിളിച്ചു കേട്ടോ വൈജയന്തി. എന്നിട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ബാലേന്ദ്രൻ വന്നിട്ട് വേണം കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട്. അലീന ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അലീനയ്ക്ക് ഒരു കൂസലുമില്ല, ഒരു പേടിയില്ല. എന്തിനാ താൻ പേടിക്കണം? താൻ തെറ്റും ചെയ്തിട്ടില്ല എന്നറിയുകയും ചെയ്യാം. അങ്ങനെ ബാലേന്ദ്രൻ വന്നു കേട്ടോ. ബാലേന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും നീ എന്തിനാ പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞ് വിളിച്ചേ, എന്താ നിന്റെ പ്രശ്നം എന്ന് ബാലേന്ദ്രൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ പ്രശ്നം ഞാൻ പറയാം. ദേ പിള്ളേർ, രണ്ട് പിള്ളേർ ഇവിടെയുണ്ട്, രണ്ട് പെൺപിള്ളേർ, വളർന്നു വലുതായ രണ്ട് പെൺപിള്ളേർ. അവർ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും അച്ഛനായി നിങ്ങൾ ചെയ്യരുത്. അവർ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള വാക്കുകൾ നീയല്ലേ വൈജയ് സംസാരിക്കുന്നത്? എന്താ നിന്റെ പ്രശ്നം? നീ കാര്യം പറ. എന്തിനാ ഇവളെയും കൊണ്ട് പോയത് കാറിൽ? അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് അത് അവളോട് ചോദിച്ചാൽ പോരായിരുന്നു, അവൾ പറയത്തില്ലായിരുന്നോ? അവൾ പറഞ്ഞു, അവൾക്ക് അഹങ്കാരം. നിങ്ങൾ അവളോട് ഞാൻ പൊക്കോളാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു വിട്ടാൽ അവൾ പോവില്ലാന്ന്. നിങ്ങൾക്ക് കാറിനിങ്ങനെ കയറ്റിക്കൊണ്ട് നടക്കേണ്ട കാര്യം എന്താ ഇവളെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വൈജെ വേണ്ടാത്ത കണ്ണിലൂടെ വൈജ നോക്കിയിട്ടാ, അവൾ എന്റെ മകളുടെ പ്രായമുള്ളൂ, എന്റെ മകളാണെന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ അവളെ കൊണ്ടുപോയത്. എന്തേ, എന്തായാലും തെറ്റ്? അതേ അവിഹിതത്തിലുണ്ടായ വല്ല മകളാണോന്ന് ആർക്കറിയാം എന്നും ചോദിച്ചുകൊണ്ട് വൈജയന്തി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോഴേക്ക് പെട്ടെന്ന് അലീനെ ഒന്ന് ഞെട്ടി, അതുപോലെ തന്നെ ബാലേന്ദ്രൻ ഞെട്ടി. ബാലേന്ദ്രൻ ക്ഷമയൊക്കെ പിടിച്ചു വെച്ചിട്ട് പറഞ്ഞു, അതെ എനിക്കൊരു അവിഹിതം ഉണ്ടായിരുന്നില്ല, എന്റെ അല്ല എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷേ അത് കടപ്പാട്ടു, അത് കൈതക്കൽ രാമുണ്ണി മേനോന്റെ 3 ആൺമക്കളും അതുപോലെ തന്നെ ഒരു പെൺമോളും ഒരു പെണ്ണുമില്ലേ, നീയുമില്ലേ എന്ന് ചോദിച്ചിട്ട് അവരുടെ ആരുടെ ആകാതിരുന്നാൽ മതി എന്ന് പറയുകയും ചെയ്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി ഒന്ന് ഞെട്ടി കേട്ടോ. വൈജയന്തി അവിടെ നിർത്തി വർത്താനം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See again, thank you. Promo എപ്പിസോഡാണ് കേട്ടോ. See again, thank you.